നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഏപ്രിൽ 21-ന് കൊടികയറി മെയ് 1-ന് കൂടപ്പുഴ കടവിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന ഈ വർഷത്തെ കൂടൽമാണിക്യം തിരുവുത്സവത്തിന്റെ പ്രോഗ്രാം പുസ്തകം പ്രകാശനം ചെയ്തു. കൂടൽമാണിക്യം ക്ഷേത്രം തന്ത്രി നഗരമണ ത്രിവിക്രമൻ നമ്പൂതിരി ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് CK ഗോപിക്ക് നൽകിക്കൊണ്ടാണ് പ്രകാശനം നിർവഹിച്ചത്. ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് KG Ajayakumar, doctor Murali ഹരിതം, ബിന്ദു എന്നിവർ സംസാരിച്ചു. ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി അംഗം രാഘവൻ മുളങ്ങാടൻ സ്വാഗതവും VC Prabhakaran നന്ദിയും പറഞ്ഞു.
2024 വർഷത്തെ ഉത്സവ ആഘോഷവുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രോഗ്രാം ബുക്ക് ഇറക്കുന്നതിന് വേണ്ടി സാധിച്ചത്. ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങളാണ് നമുക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ളത്. അതിൽ എല്ലാ മാന്യ വ്യക്തിത്വങ്ങളുടെയും അകമഴിഞ്ഞ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്ന് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രോഗ്രാം ബുക്ക് പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. നമുക്ക് പരസ്യങ്ങൾ തന്നും സാമ്പത്തിക സഹായങ്ങൾ തന്നും അതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള വഴിപാടുകൾ തന്നും നമ്മുടെ ഉത്സവം വളരെ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഇരിഞ്ഞാലക്കുടയിലെ അപാലവൃദ്ധം ജനങ്ങളും സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു റെക്കോർഡാണ് നമ്മൾ ഇന്നിവിടെ പ്രകാശനം ചെയ്തത്.
മണിപ്പൂർ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് കൃത്യമായ ഒരു പാഠം നൽകുന്നുണ്ടെങ്കിൽ അത് കേരളത്തിനാണെന്ന് ജോൺ ബ്രിട്ടാസ് MP. മണിപ്പൂരിൽ പ്രധാനപ്പെട്ട മൂന്ന് വംശങ്ങളുള്ളതുപോലെ കേരളത്തിലും പ്രധാനമായി മൂന്ന് മതവിഭാഗങ്ങളാണുള്ളത്.
മറക്കരുത് മണിപ്പൂർ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇരിങ്ങാലക്കുട പൂതംകുളം മൈതാനിയിൽ സംഘടിപ്പിച്ച മതേതര സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒന്നിച്ചു കഴിഞ്ഞ മൂന്ന് വംശങ്ങൾക്കിടയിൽ വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും മതിലുകൾ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത പരീക്ഷണശാല കേരളമാണെന്ന് നമ്മൾ തിരിച്ചറിയണമെന്നും ജോൺ ബ്രിട്ടാസ് MP കൂട്ടിച്ചേർത്തു.
മണിപ്പൂര് സന്ദർശിച്ചൊരു കാര്യം എനിക്ക് മനസ്സിലായി. മണിപ്പൂർ ഏതെങ്കിലും സംസ്ഥാനത്തിന് കൃത്യമായ ഒരു പാഠം നൽകുന്നുണ്ടെങ്കിൽ അത് കേരളത്തിനാണ്. അതെന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. മണിപ്പൂരിൽ പ്രധാനപ്പെട്ട മൂന്ന് വംശങ്ങളാണുള്ളത് എന്നതുപോലെ മൂന്ന് പ്രധാനപ്പെട്ട മതവിഭാഗങ്ങളാണ് കേരളത്തിലുള്ളത്. ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ഈ മൂന്ന് വംശങ്ങളെ തമ്മിൽ തല്ലി നൂറുകണക്കിന് ആൾക്കാരുടെ ജീവൻ അപഹരിച്ച് വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും കനത്ത മതിലുകൾ അവിടെ ഉയർത്താൻ കഴിഞ്ഞു എങ്കിൽ അവരുടെ അടുത്ത പരീക്ഷണശാല കേരളമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ് സംസാരിച്ചു. മുൻ MLA K U Arunan, Ashokan Charuvil, LDF convener Ullas Kalakkattu, CPIM ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ വിജയ, സിപിഐ ജില്ലാ കൗൺസിൽ അംഗം N K Udayaprakash, CPIM area secretary V A Manoj Kumar, ഘടകകക്ഷി നേതാക്കളായ രാജു പാലത്തിങ്കൽ, പാപ്പച്ചൻ വാഴപ്പള്ളി എന്നിവർ സന്നിഹിതരായിരുന്നു. സിപിഐ മണ്ഡലം സെക്രട്ടറി പി മണി സ്വാഗതവും ടി കെ വർഗീസ് നന്ദിയും പറഞ്ഞു.
ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിൽ 31-ാമത് സ്കൂൾ വാർഷികം സംസ്കൃതി 2024 SNES chairman A A ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ അണ്ടറിലുള്ള ഒരു വിദ്യാലയമാണ് ശാന്തിനികേതൻ. നാം ശാന്തിനികേതന്റെ ഏതോ ഒരു ഉത്സവ വേളകളിലും നാം ആഗ്രഹിക്കുന്ന, നാം മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ട ഒരു മഹാനുഭാവൻ, ഒരു ഈശ്വര തുല്യനായ മുനിവര്യനെ നമ്മുടെ മനസ്സിനുള്ളിൽ എല്ലാ സന്ദർഭത്തിലും, പ്രത്യേകിച്ചും ഇത്തരം ഉത്സവവേളകൾ പോലെയുള്ള ചടങ്ങുകളിൽ നാം മനസ്സിലൊന്ന് ഓർക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്.
SNES vice chairman P K Prasannan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പൽ പി എൻ ഗോപകുമാർ സ്കൂൾ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. SNES secretary K U Jyothish, treasurer M K Subramanian, SMC chairman P S Surendran, manager professor M S Viswanathan, PTA president Nimisha Sudheer എന്നിവർ ആശംസകൾ നേർന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുമുള്ള ഉപഹാരങ്ങൾ നൽകി. SNES vice president Rolly Chandran, joint secretary T V Pradeep, headmistress Sajitha Anilkumar, KG വിഭാഗം ഹെഡ്മിസ്ട്രസ് ഗീത നായർ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. SNES president K K Krishnananda Babu സ്വാഗതവും സ്കൂൾ പാർലമെന്റ് ചെയർമാൻ അക്ഷയ് അനന്തൻ പുഴയക്കടവിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് നൃത്ത സംഗീത നാടക വിരുന്ന് സംസ്കൃതി അരങ്ങേറി.
ഇരിങ്ങാലക്കുട സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
Neuro, paediatric, physiotherapy, general medicine, ശ്വാസകോശ പ്രവർത്തന പരിശോധന, ECG, പ്രമേഹം, BP പരിശോധന തുടങ്ങിയ ചികിത്സാ സൗകര്യങ്ങൾ ക്യാമ്പിൽ ലഭ്യമായിരുന്നു. ക്യാമ്പ് കോർഡിനേറ്റർ ജോൺസൺ കോലങ്കണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു.
Club, Ernakulam Apollo Adlux Hospital, Kurukkanchery Aditya Rehabilitation Centre. Rehabilitation Centre ഇവിടെ എത്തിയിട്ടില്ല, ഇപ്പോൾ എത്തും. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ നമ്മളിന്ന് നടത്താൻ പോണത് ന്യൂറോ പീഡിയാട്രിക് ഫിസിയോതെറാപ്പി, പെയിൻ മാനേജ്മെൻറ്റ്, ശ്വസന വ്യായാമങ്ങൾ, ചെസ്റ്റ് ക്ലിയറൻസ് ടെക്നിക്സ്, ഡയബറ്റിക് രോഗികൾക്കായുള്ള വ്യായാമങ്ങൾ, ജനറൽ മെഡിസിൻ, ശ്വാസകോശ പ്രവർത്തന പരിശോധന, ECG, പ്രമേഹം, BP എന്നിങ്ങനെയാണ് ഇന്നത്തെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ. നമുക്കറിയാം, നിങ്ങളിവിടെ ഇരുന്നോ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ കത്തിക്കുന്ന നേരത്തെ എനിട്ടാലും മതി. നമുക്കറിയാം, ഈ ലോകത്തിലെ ഈ ഏറ്റവും വലിയ കുഴപ്പമുണ്ടാക്കുന്നതാണ് ഈ ഷുഗർ, പ്രമേഹ രോഗം. അതിനോട് ബന്ധപ്പെട്ടാണ് ഒരുപാട് രോഗങ്ങൾ നമുക്ക് എല്ലാവർക്കും വരുന്നത്.
സേവാഭാരതി മെഡിസെൽ കൺവീനർ കവിത ലീലാധരൻ, പ്രസിഡന്റ് ജഗദീഷ് പണിക്കുവീട്ടിൽ, സെക്രട്ടറി രാജലക്ഷ്മി സുരേഷ് ബാബു, അംഗങ്ങളായ ഹരികുമാർ തളിയക്കാട്ടിൽ, UK Suresh, mini Suresh, Soumya Sangeeth, Vidya Sajith, Unni Pedikkattil, Madhusoodanan, Sangeetha Baburaj, physician Reshma എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.